റെഡി ആയതാ.
ആണോ?
ഓ.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഇന്ന് ഞാനൊരു കലാകാരീനെ പരിചയപ്പെടുത്തുക കേട്ടോ. ഇത് ഇവർ കലാകാരിയാണെന്നൊന്നും എനിക്ക് അറിയത്തുണ്ടായിരുന്നില്ല. എനിക്ക് പണ്ട് പരിചയം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇന്ന് സ്റ്റിച്ചിങ്ങിന് വേണ്ടി വന്നതായിരുന്നു കടയിൽ. അപ്പോൾ നോക്കുമ്പോൾ ഇരുന്ന് മൂളിപ്പാട്ട് പാടുന്നപ്പോൾ ഞാൻ ചോദിച്ചു, പാട്ട് പാടാൻ അറിയാവോ എന്ന്. അപ്പോൾ നോക്കുമ്പോൾ നല്ല അതിമനോഹരമായിട്ട് പാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്ത് ഈ ചെറിയൊരു കഴിവിനെ ആണെങ്കിലും നിങ്ങളുടെ മുന്നിലോട്ട് കൊണ്ടുവന്നാൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുമല്ലോ എന്ന്. അപ്പോൾ നമുക്ക് ഒരു പാട്ട് പാടാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഒരു പാട്ടാട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? തുടങ്ങുമല്ലേ റെജീനെ? പേരൊക്കെ ഒന്ന് പറഞ്ഞേക്കിട്ടാ.
എന്റെ പേര് റെജീന. ഞാൻ ശശികല ചേച്ചിയുടെ മുമ്പ് എനിക്ക് പരിചയമുണ്ട്. ഞങ്ങൾ താമസിക്കുന്നത് കാസർഗോഡ് ജില്ലയിലാണ്. ഇപ്പം ഇങ്ങനെ ബൈ ചാൻസ് വന്നപ്പോൾ ചേച്ചിയുടെ അടുത്ത് വന്നതാണ് തയ്ക്കാൻ വേണ്ടിയിട്ട്.
തുടങ്ങി.
മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. വേനൽ കിനാവിന്റെ ചെപ്പിൽ വീണു മയങ്ങുമെൻ മുത്തേ, നിന്നെ തഴുകി തലോടാൻ നിർവൃതിയോടെ പുണരാൻ ജന്മാന്തരത്തിൻ പുണ്യം പോലെ ഏതോ ബന്ധം പോലെ നെഞ്ചിൽ കനക്കുന്നു മോഹം. മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. മാടി വിളിക്കുന്നു ദൂരെ മായാത്ത സ്നേഹത്തിൻ തീരം, ആരും കൊതിക്കുന്ന തീരം, ആനന്ദപ്പാൽക്കടലോരം. കാണാതെ കാണും സ്വപ്നം പോലെ ഏതോ മൗനം പോലെ നെഞ്ചിൽ കനക്കുന്നു മോഹം. മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു.
Thank you. Recording അല്ലേ ചേച്ചി?